Hi friends, എല്ലാവർക്കും DS Simple Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പൊട്ടിക്ക ഉപയോഗിച്ചിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ്. നമ്മുടെ വീടുകളിൽ പലപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കറി തന്നെയാണ് ഈ pottikka parippu curry. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഞാനിവിടെ രണ്ട് പൊട്ടിക്കാണ് എടുത്തിരിക്കുന്നത്. പല സ്ഥലങ്ങളിൽ പല പേരുകളിലാണ് ഈ ഒരു ഐറ്റം അറിയപ്പെടുന്നത്. പീച്ചിങ്ങ എന്നൊക്കെ പറയാറുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ പൊട്ടിക്ക എന്നാണ് കേട്ടോ പറയാറ്. ഇത് ചള്ള് പൊട്ടിക്കയാണ് കേട്ടോ. ചള്ള് പൊട്ടിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം മൂത്ത് പോവാത്ത പൊട്ടിക്ക. അപ്പോൾ ഇങ്ങനെയുള്ളതായിരിക്കും നമുക്ക് തോരൻ ഉണ്ടാക്കിയാലും കറി ഉണ്ടാക്കിയാലും ഒക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ മുകളിലത്തെ തൊലി ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. മുഴുവനായിട്ടും കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഈ കോർണർ ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മതിയാവും. അപ്പം ഞാനിതിവിടെ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ചള്ള് പൊട്ടിക്ക ആയതുകൊണ്ട് നമുക്കിത് ഡയറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. മൂത്തുപോയ പൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലത്തെ കുരു നമ്മൾ കളഞ്ഞെടുക്കണം. പൊട്ടിക്ക മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറിലേക്ക് അരക്കപ്പ് പരിപ്പ് അരമണിക്കൂർ കുതിർത്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടിക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അത്യാവശ്യം വലിപ്പത്തിലുള്ള തക്കാളി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 അല്ലി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പൊട്ടിക്കക്കറിക്ക് ഒരു പ്രത്യേക സ്വാദാണ്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒരു സ്പൂൺ യൂസ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം 4 വിസിലിനൊന്ന് വേവിച്ചെടുക്കണം. പൊട്ടിക്കയും പരിപ്പും വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പളവിൽ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകവും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഒരു പാന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് മുഴുവനായും പൊട്ടി വരുന്ന സമയത്ത് അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു 5 ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുത്ത് ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടിക്കയും പരിപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ആ വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കറി ഒരുപാട് ലൂസായി പോകാൻ പാടില്ല കേട്ടോ. എന്നാൽ ഒരുപാട് കട്ടിയും വേണ്ട, പരിപ്പ് കറിയാണ്, കുറച്ചുകൂടെ വെക്കുന്നതിനനുസരിച്ച് വീണ്ടും കട്ടിയായി പോവും. തിളച്ച് തുടങ്ങുന്ന സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിലൊരല്പം ഉപ്പ് കുറവാണ്, അപ്പോൾ ഞാൻ ആ ഒരു ഉപ്പ് ഈ ഒരു സമയത്ത് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള pottikka parippu curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കിടിലൻ കോമ്പിനേഷനാണ്. ഇനി നിങ്ങൾ pottikka curry ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യുക. ഇതുപോലുള്ള നല്ല കിടിലൻ റെസിപ്പീസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.